നിങ്ങളുടെ കുട്ടികളിൽ ഈ അവസ്ഥ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. കുട്ടികളുടെ തലയോട്ടി മുതിർന്നവരെക്കാൾ നേരിയതായതിനാൽ തന്നെ ഈ ഇലക്ട്രോണിക് ഡിവൈസസ് യൂസ് ചെയ്തിട്ടുണ്ടാകുന്ന റേഡിയേഷൻസിന്റെ എഫക്റ്റീവ്നെസ് കൂടുന്നു. അത് മാത്രമല്ല, ഇത്തരം അഡിക്ഷനിലൂടെ കുട്ടികളുടെ മെന്റൽ, ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ വളർച്ച മുരടിക്കുകയും വയലൻസിനോടുള്ള അവരുടെ താല്പര്യം കൂടുകയും ചെയ്യുന്നു. ഇത്തരം അഡിക്ഷൻസിലേക്ക് കുട്ടികൾ എത്തുന്നതിന് മുന്നേ തന്നെ parents കറക്റ്റായി ഗൈഡ് ചെയ്യുന്നതാണ് യുക്തി. ഇതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ഒന്ന്, കൂടുതൽ നേരം അവരുടെ കൂടെ ഫിസിക്കലി പ്രസന്റ് ആവാൻ ട്രൈ ചെയ്യുക. അതായത് board games, outdoor games, exercise പോലുള്ള ആക്ടിവിറ്റീസിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കുക. രണ്ട്, നല്ല ഹോബീസ് ബിൽഡ് ചെയ്യാനായി അവരെ സഹായിക്കുക. Stamp collection, coin collection, reading അങ്ങനെ. ഇനി വീഡിയോ ഗെയിംസ് കളിക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെ ബ്രെയിൻ ഡെവലപ്പിംഗ് ഗെയിംസ്, അതായത് സുഡോക്കോ, വേർഡ് ഗെയിംസ് പോലെയുള്ളത് പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇതിനായി അവർ യൂസ് ചെയ്യുന്ന ടൈം നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്യുക. കൂടുതൽ നേരം അവർ വീഡിയോ ഗെയിം കളിച്ചിരിക്കുകയാണെങ്കിൽ ഇതിനൊരു അഡിക്ഷനായി തന്നെ കാണുക. ഇത് നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒരു തെറാപ്പിസ്റ്റിന് സഹായം തേടുക. ലാസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, നിങ്ങളെ കണ്ടാണ് നിങ്ങളുടെ കുട്ടികളും വളരുന്നത്. So limit your screen time too. ഇത് യൂസ്ഫുൾ ആവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്യൂ.